കോതമംഗലം തൃക്കാരിയൂരിൽ ദിവ്യ ബ്രൈഡൽ മേക്കോവർ സ്റ്റുഡിയോ പ്രവർത്തനം ആരംഭിച്ചു. Skin treatment, hair treatment, bridal makeup അടക്കമുള്ള നിരവധി സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പാർലറിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ബ്രൈഡൽ മേക്ക് ഓവറിന് പ്രാധാന്യം നൽകി പ്രവർത്തനം ആരംഭിച്ച ദിവ്യ ബ്രൈഡൽ മേക്ക് ഓവർ സ്റ്റുഡിയോയിൽ വിവിധ സ്കിൻ ഹെയർ ട്രീറ്റ്മെന്റുകൾ ലഭ്യമാണ്. സ്കിൻ കെയറിലേക്ക് വരുമ്പോൾ ഏറ്റവും ഡിമാൻഡ് കൂടിയ ഹൈഡ്രാ ഫേഷ്യലാണ് ഇവിടെ പ്രധാനമായും ഉള്ളത്. ആധുനിക രീതിയിലുള്ള സൗകര്യങ്ങളും ദിവ്യ ബ്രൈഡൽ മേക്ക് ഓവറിൽ ഒരുക്കിയിരിക്കുന്നു. Cleanup, henna, hair spa, ironing, colouring, smoothening, blow dry, under eye treatment തുടങ്ങി എല്ലാവിധ ബ്യൂട്ടി കെയറുകളും ഇവിടെ ലഭ്യമാണ്.
കോതമംഗലം തൃക്കാരിയൂർ ദിവ്യ ബ്രൈഡൽ മേക്ക് ഓവർ സ്റ്റുഡിയോ എന്ന് പറയുന്ന സ്ഥാപനം ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ബ്രൈഡ് വർക്കിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എന്നിരുന്നാലും പാർലറിലെ എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഫേഷ്യൽ പ്രധാനമായിട്ട് ഹൈഡ്രാ ഫേഷ്യലാണ് ഇവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഹെയർ ട്രീറ്റ്മെൻറ്റ് എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് സഹകരിക്കുക.
തൃക്കാരിയൂർ സെൻട്രൽ ടവറിൽ പ്രവർത്തനം ആരംഭിച്ച make over studio Antony John M L A ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ദിവ്യ ബ്രൈഡൽ മേക്ക് ഓവർ സ്റ്റുഡിയോയിലെ എല്ലാ ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾക്കും ഒരു മാസത്തേക്ക് മുപ്പത് ശതമാനം ഇളവും നൽകുന്നതാണ്. News desk K C V news.